എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. SBI ഉപഭോക്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 3 അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വിവിധ വായ്പകളുടെ പലിശ നിരക്കുകൾ 15-ാം തീയതി മുതൽ കുറഞ്ഞു. റിസർവ് ബാങ്ക് കഴിഞ്ഞ ആഴ്ച റിപ്പോ നിരക്ക് 6.25-ൽ നിന്നും 6 ശതമാനമായി കുറച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് SBI നിരക്ക് കുറച്ചിരിക്കുന്നത്. 15-ാം തീയതി മുതൽ നിരക്ക് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. Repo linked loan rate RLLR അനുസരിച്ച് വായ്പകൾക്ക് അനുസരിച്ച് പൊതുവെ 25 അടിസ്ഥാന പോയിന്റ് വീതമാണ് കുറച്ചിരിക്കുന്നത്. ബാങ്കിന്റെ RLLR 8.50 ശതമാനത്തിൽ നിന്നും 8.25 ശതമാനമാക്കി കുറച്ചിട്ടുണ്ട്. കാലങ്ങൾക്ക് ശേഷമാണ് വായ്പാ നിരക്കിൽ ഇത്തരമൊരു കുറവ് ലഭിക്കുന്നത്. ഇത് ഭവന വാഹന വായ്പകൾ എടുത്തിട്ടുള്ളവർക്ക് ആശ്വാസമേകും. അതുപോലെ തന്നെ ബാങ്ക് നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് കുറയും എന്ന ആശങ്കയും ഉണ്ട്. തിരഞ്ഞെടുത്ത FD നിരക്കുകൾ 10 അടിസ്ഥാന പോയിന്റ് കുറയും. 1 വർഷം മുതൽ 3 വർഷം വരെ കാലയളവ് നിക്ഷേപങ്ങൾക്കാണ് നിരക്കിലെ കുറവ് ഇപ്പോൾ ബാധകമാകുക. സാധാരണക്കാരുടെയും മുതിർന്ന പൗരന്മാരുടെയും നിക്ഷേപങ്ങളെ ഇത് ബാധിക്കും. സാധാരണ നിക്ഷേപകരുടെ 1 വർഷത്തിന് മുകളിൽ 2 വർഷത്തിന് താഴെയുള്ള നിക്ഷേപങ്ങളുടെ പലിശ നിരക്ക് 6.80 ശതമാനത്തിൽ നിന്നും 6.70 ശതമാനമായി കുറച്ചിട്ടുണ്ട്. 2 മുതൽ 3 വർഷത്തിന് താഴെയുള്ള നിക്ഷേപങ്ങൾക്ക് 7 ശതമാനത്തിൽ നിന്നും 6.90 ശതമാനമാക്കിയും കുറച്ചു. മുതിർന്ന പൗരന്മാർക്ക് 1 വർഷത്തിന് മുകളിലും 2 വർഷത്തിന് താഴെയും കാലയളവിലുള്ള നിക്ഷേപത്തിന് 7.30 ശതമാനത്തിൽ നിന്നും 7.20 ശതമാനമായും കുറച്ചു. 2 മുതൽ 3 വർഷത്തിന് ഇടയിലുള്ള നിക്ഷേപങ്ങൾക്ക് 7.50 ശതമാനത്തിൽ നിന്നും 7.40 ശതമാനമായും കുറച്ചിട്ടുണ്ട്. സാധാരണ നിക്ഷേപകർക്ക് ഏറ്റവും ഉയർന്ന പലിശ ലഭിക്കുന്ന 441 ദിവസത്തെ കാലയളവിലുള്ള അമൃത വൃഷ്ടി നിക്ഷേപത്തിന്റെ പലിശ 20% 7.25 ശതമാനമായിരുന്ന ഇത് 7.05 ശതമാനമായിട്ടുണ്ട്.
കുറച്ചിട്ടുണ്ട്.
മുതിർന്ന പൗരന്മാർക്ക് പലിശ നിരക്ക് 7.75 ശതമാനത്തിൽ നിന്നും 7.55 ശതമാനമായും കുറച്ചിട്ടുണ്ട്. SBIയുടെ ATM ഉപയോഗിക്കുന്നതിനുള്ള പുതുക്കിയ ചാർജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 1 ലക്ഷം രൂപ വരെ പ്രതിമാസ ബാലൻസുള്ള അക്കൗണ്ടിൽ പ്രതിമാസ ബാലൻസ് അക്കൗണ്ടിൽ നിലനിർത്തുന്ന ഉപഭോക്താക്കൾക്ക് SBI Delhi, Kolkata, Mumbai, Chennai, Bengaluru, Hyderabad എന്നിവിടങ്ങളിലെ ATMുകളിൽ 5 സൗജന്യ ATM ഇടപാടുകൾ അനുവദിക്കും. മറ്റ് ബാങ്കുകളുടെ ഇടപാടുകളിൽ 3 സൗജന്യ ഇടപാടുകളും അനുവദിക്കും.
ശേഷം ഇടപാടിന്റെ രീതിയും ATM-നെയും ആശ്രയിച്ച് സൗജന്യ പരിധിക്കപ്പുറമുള്ള ഇടപാടുകൾക്ക് 5 മുതൽ 20 രൂപ വരെ ഈടാക്കും. സൗജന്യ പരിധിക്കപ്പുറമുള്ള ബാങ്കിന്റെ, അതായത് SBIയുടെ തന്നെ ATM-ൽ നിന്നും പണം പിൻവലിക്കാൻ 10 രൂപ അധികം ഈടാക്കും. സൗജന്യ പരിധി കഴിഞ്ഞ് മറ്റ് ബാങ്കുകളുടെ ATM-കൾ ഉപയോഗിക്കുമ്പോൾ ഇടപാടിൽ 20 രൂപ അധികം ഈടാക്കും. അക്കൗണ്ട് ബാലൻസ് പരിശോധിക്കുന്നതിന് SBI സ്വന്തം ATM-കളിൽ നിന്ന് 5 രൂപയും മറ്റ് ബാങ്കുകളുടെ ATM-ൽ നിന്ന് 8 രൂപയും ഈടാക്കും. ATM-ലെ രാജ്യാന്തര ഇടപാടുകൾക്ക് ഇടപാട് തുകയുടെ 3.5% പുറമെ 100 രൂപയും അധികം. ഒരാളുടെ അക്കൗണ്ടിൽ മതിയായ ബാലൻസ് ഇല്ലാതിരിക്കുകയും ആ ബാലൻസ് ഇല്ലാത്ത ATM card ഉപയോഗിച്ച് ഇടപാടുകൾ നിരസിക്കുകയും ചെയ്താൽ അതിന് 20 രൂപ ഫൈൻ ഈടാക്കും. അപ്പോൾ ഇതാണ് ATM-ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള ചാർജ്. ഇനി മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നമ്മൾ വിവിധ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ SBI അക്കൗണ്ടുള്ള ആളുകൾ നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് എത്രയാണോ നിങ്ങളുടെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കേണ്ടത് എന്ന് അന്വേഷിച്ച് ആ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു അറിയിപ്പ്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡിജിറ്റൽ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമായ യോനോ പ്രവർത്തിപ്പിക്കാൻ ഇനി പുതിയ ആൻഡ്രോയിഡ് ഫോൺ വേണം. പുതിയ അപ്ഡേഷൻ വന്നതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പഴയ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾ. SBI state bank of ഇന്ത്യയുടെ ഡിജിറ്റൽ ബാങ്കിംഗ് പ്ലാറ്റ്ഫോമായ യോനോ പ്രവർത്തിപ്പിക്കാൻ ഇനി പുതിയ ആൻഡ്രോയിഡ് ഫോൺ വേണം. പുതിയ അപ്ഡേഷൻ വന്നതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് പല ഉപഭോക്താക്കളും. ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനത്തിനായി SBIയുടെ യോനോ ആപ്പ് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ പുതിയ അപ്ഡേഷൻ എത്തിയതോടെ ആപ്പിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ആൻഡ്രോയിഡ് 11-ലും അതിന് താഴെയുമുള്ള ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിൽ പ്രവർത്തിക്കുന്ന ഫോണുകൾ ഇനി മുതൽ യോനോ ആപ്പ് പ്രവർത്തിക്കുകയില്ല. ബാങ്കിംഗ് ആവശ്യങ്ങൾക്കായി ആപ്പിനെ ആശ്രയിക്കുന്ന ഉപഭോക്താക്കളെ ഇത് പ്രയാസത്തിലാക്കിയിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച നിർദ്ദേശം SBI കഴിഞ്ഞ മാസം പുറപ്പെടുവിച്ചിരുന്നു. ആൻഡ്രോയിഡ് 11-ന് താഴെയുള്ള ഫോണുകൾക്ക് സുരക്ഷ നൽകുന്ന കണ്ടെത്തലാണ് മാറ്റത്തിന് കാരണം. കൂടാതെ മെച്ചപ്പെട്ട സുരക്ഷയും സുതാര്യമായ പ്രവർത്തനവും ആപ്ലിക്കേഷന്റെ പ്രകടനവും മെച്ചപ്പെടുത്തുന്നതിന് കൂടി ലക്ഷ്യം വെച്ചാണ് യോനോ ആപ്പ് പുതിയ അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. ആൻഡ്രോയിഡ് 15 ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഏറ്റവും പുതിയ ആൻഡ്രോയിഡ് പതിപ്പ്. പുതിയ പതിപ്പിൽ ആപ്പ് പ്രവർത്തിച്ചാൽ മാത്രമാണ് സാമ്പത്തിക വിനിമയത്തിന്റെ സുരക്ഷ പൂർണ്ണമായും ഉറപ്പാക്കാനാവുകയുള്ളൂ എന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ പുതിയ മാറ്റം വന്നതോടെ യോനോ ആപ്പ് ഉപേക്ഷിക്കാൻ പലരും നിർബന്ധിതരായിരിക്കുകയാണ്. ഇതിനു വേണ്ടി ഫോൺ പുതിയത് വാങ്ങുക എന്നുള്ളത് പല സാധാരണക്കാർക്കും പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ മറ്റ് UPI ആപ്പുകളിലേക്ക് ഈ ആളുകൾ മാറിയേക്കും എന്നുള്ളതാണ് വിവരം. ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.